ഹലോ, ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ വെറുതെ ഇരുന്നപ്പം ഒരു സ്ഥലത്തേക്ക് പോവാന്ന് വിചാരിച്ചു.
ഒരു സ്പെഷ്യൽ സ്ഥലമാണ്.
അതെ, ബ്രമനിലുള്ള ഒരു സ്പെഷ്യൽ സ്ഥലം.
നമ്മൾ ജർമ്മനിയിൽ വന്നിട്ട് ആദ്യമായിട്ട് ഒരു അമ്പലത്തിലേക്ക് പോവാണ്.
ട്രാം എടുത്തിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. ട്രാമിൽ ഓൾമോസ്റ്റ് ഒരു തേർട്ടി മിനിറ്റ്സ് ജേർണിയാണുള്ളത്. ആൻഡ് അവിടെ എത്തിയിട്ട് നമുക്കൊരു ടെൻ മിനിറ്റ്സ് വോക്കും ഉണ്ട്. പക്ഷേ നല്ലൊരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ആൻഡ് ഇതൊരു ശ്രീലങ്കൻ തമിഴ് കോവിലാണ്. ആൻഡ് ഇവിടെ കുറച്ച് ഡ്രസ്സ് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്, നമ്മളതൊക്കെ ഫോളോ ചെയ്യണം. അകത്ത് കയറി കഴിയുമ്പോൾ വളരെ ചെറിയൊരു ടെമ്പിളാണ്, പക്ഷേ ഇത് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ടെമ്പിളായിരുന്നു. ഞങ്ങളവിടെ ചെന്നപ്പോൾ അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ഞങ്ങളൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് അവിടെ സ്പെൻഡ് ചെയ്തു. സോ എല്ലാ ആഴ്ചയിലും ചില ദിവസങ്ങളിൽ അവിടെ ഫുഡ് പ്രൊവൈഡ് ചെയ്യും.
ഇതാണ് ബ്രഹ്മൻ ശ്രീ വിനായക ടെമ്പിൾ, തമിഴ് സ്റ്റൈലിലുള്ള ഗണപതിയുടെ ടെമ്പിൾ.
അതെ, ഓക്കെ. സോ നമ്മളിവിടെ വന്നതിന് മെയിനായിട്ട് ഒരു ഉദ്ദേശമായിരുന്നു. നമ്മൾ കേട്ടു ഇവിടെ വന്നാൽ നല്ല ഫുഡ് കിട്ടും, നല്ല ചൂട് ഉഴുന്നോടെയും പായസമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചു.
അതെ,
ആൻഡ് ഇവിടെ വരണമെങ്കിൽ ട്രഡീഷണൽ ഡ്രസ്സ് ഉപയോഗിച്ച് മാത്രമേ നമുക്ക് വരാൻ പറ്റുള്ളൂ.
വരാൻ പറ്റും.
സോ ദേ ഞങ്ങൾ സ്ലീവ്ലെസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ദേ കോട്ടിട്ടു, ഞാൻ ഷോളൊക്കെ ഇട്ടു, ചുരിദാർ സാരിയൊക്കെ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. സോ ഞങ്ങൾ അങ്ങനെ ഡ്രസ്സ് ചെയ്ത് ഭയങ്കര വെൽ അറ്റയറായിട്ട് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല ഗൈസ്, ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല. മേ ബി കാലത്ത് വന്നതായിരിക്കും, ലൈക്ക് രാവിലെ വന്നാൽ കിട്ടുമായിരിക്കും.
ആ അറിയില്ല, ഞങ്ങൾ നല്ല ചൂട് ഉഴുന്നോടെയൊക്കെ പ്രതീക്ഷിച്ച് ഒരു മണിക്കൂർ യാത്ര ചെയ്ത് വന്നതോ പായസം.
പായസം കിട്ടി, പക്ഷെ ഒരു ഒരു സ്പൂൺ പാൽപ്പായസം കിട്ടി.
അപ്പോഴും ഞങ്ങൾ പ്രതീക്ഷിച്ചു ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് പായസം കിട്ടുമെന്ന്, പക്ഷെ അതും കിട്ടിയില്ല.
ജർമ്മനിയിലൊരു ടെമ്പിൾ വിസിറ്റ് എന്ന് പറയുന്നത് ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. സോ നിങ്ങൾക്കും ഇവിടെ വിസിറ്റ് ചെയ്യാം. So stay tune for next video. Bye.